ആർ ചന്ദ്രശേഖരൻ സിന്ദാബാദ്. I N T U C Zindabad. V R Prathapan Zindabad. Tharoor Zindabad.
ഏറ്റെടുത്തുകൊണ്ട്, ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തൊഴിലാളി സംഘടനകൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി രാജ്യവ്യാപകമായി നടത്തിയ പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ, പ്രകടനങ്ങൾ, പണിമുടക്കുകൾ നമ്മുടെ രാജ്യത്തുയർത്തിയ അലയലികൾ, അലയടികൾ നിസ്സാരമല്ല.
സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടക്കാൻ പോകുന്നത്. പതിനേഴാമത് ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരത്തുകാർ മഹാഭാഗ്യം ചെയ്തവരാണ്. ലോകമറിയുന്ന, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന, ഒരു വാക്കുകൊണ്ട് തന്നെ ലോകത്തെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി മാറാൻ കഴിയുന്ന വിദ്യാസമ്പന്നനായ, അന്തർദേശീയ നിലവാരങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള, ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ഡോക്ടർ ശശി തരൂരിനെ തന്നെ മൂന്നാമത് പ്രാവശ്യവും തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കിട്ടി എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനിക്കാൻ കഴിയുന്നതാണ്. തിരുവനന്തപുരം എന്ന് പറയുന്നത് കേരളത്തിലെ തലസ്ഥാനമാണ്. തലസ്ഥാന നഗരി ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നമ്മുടെ ജനപ്രതിനിധിയായി, പാർലമെന്റ് അംഗമായി ഡൽഹിയിൽ പ്രവർത്തിക്കാനായി പോയ ഡോക്ടർ ശശി തരൂർ, അദ്ദേഹത്തിന്റെ പാർലമെന്ററി പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ അന്തർദേശീയ മേഖലകളിലെ പ്രസംഗങ്ങൾ, ഇവിടെ നരേന്ദ്രമോദിയുടെ അഞ്ചു വർഷക്കാലത്തെ ഭരണകൂടത്തിൽ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെട്ടത്, വഞ്ചിക്കപ്പെട്ടത് തൊഴിലാളി വർഗമാണ്. ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ പ്രത്യേകം പറയുകയും നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും ചെയ്തത് രാജ്യത്തെ നിർമ്മാണ തൊഴിലാളിക്കും മോട്ടോർ തൊഴിലാളിക്കും ഇ എസ് ഐ അടക്കമുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ നടപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഡോക്ടർ ഡോക്ടർ തരൂർ അത് മറുപടി പറയും. ഈ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ കളിപ്പിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ നന്ദികേട് കാണിച്ചിട്ടുള്ളത്, കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളുടെ ഇരയായി തീർന്നത് ഈ നമ്മുടെ നാട്ടിലെ മോട്ടോർ തൊഴിലാളികളും നിർമ്മാണ തൊഴിലാളികളും അടക്കമുള്ള തൊഴിലാളി വർഗമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രത്യേക സവിശേഷമായ ഇടപെടലുകൾ എല്ലാം ഞങ്ങൾ
ഓട്ടോറിക്ഷ എത്തിയിട്ട് ജനങ്ങളെ എത്തിക്കണത്. പക്ഷെ അത് ഓട്ടിക്കുന്ന ഓട്ടോറിക്ഷക്കാരുടെ സ്ഥിതി എന്താണ്?
അവര് എങ്ങനെയാണ് എളുപ്പത്തിൽ ജീവിക്കാൻ സാധിക്കുക? ഈ ബി ജെ പി സർക്കാർ പെട്രോൾ ടാക്സ് അടിച്ചിട്ട് കുറെ വർഷങ്ങളായിട്ട് ലോകം മുഴുവൻ പെട്രോളിന്റെയും ഡീസലിന്റെയും വില ചുരുങ്ങി ചുരുങ്ങി വരുന്ന സമയത്തിൽ ഇന്ത്യയിൽ മാത്രം കൂടി. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ഒരേ ഒരൊറ്റ കാരണം, ബി ജെ പി ഈ ചുരുങ്ങുന്ന വിലയുടെ ഗുണം സാധാരണക്കാർക്ക് എത്തിക്കുന്ന പകരം അവര് ടാക്സ് ആറിരട്ടിയാക്കി. യു പി എ സർക്കാരിന് മൂന്ന് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസ ആയിരുന്ന ടാക്സിനെ അവര് ഇരുപത്തിയൊന്ന് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസ വരെ കൊണ്ടുപോയി ജാനുവരി രണ്ടായിരത്തി പതിനാറിന്. ഇന്നും കൂടി ഓരോരോ ലിറ്റർ പെട്രോൾ പെട്രോൾ സ്റ്റേഷനിൽ പോകുമ്പോൾ നിങ്ങൾ പത്തൊമ്പത് രൂപ നാൽപ്പത്തിയെട്ട് പൈസ ബി ജെ പി സർക്കാരിന് എക്സൈസ് ഡ്യൂട്ടി ആയിട്ട് മാത്രം കൊടുക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കണം. ഒരു ഓട്ടോറിക്ഷക്കാരന് ചിലപ്പോൾ ചിലവര് രണ്ട് പ്രാവശ്യം ചിന്തിക്കും ഓട്ടോ എടുക്കുന്ന മുമ്പ്. കാരണം ആ ടാക്സിന്റെ വില ഓട്ടോ ഫെയറിലും എന്തായാലും ജനങ്ങൾക്ക് കാണണം. അതുപോലെ തന്നെ ഓട്ടോക്കാർക്ക് തന്നെ അവർക്കൊരു ജീവിതം മാനേജ് ചെയ്യാൻ എല്ലാവരും കണ്ടിരിക്കുന്നത് എന്ത് കഷ്ടകാലമാണ് പലരും അനുഭവിക്കുന്നത്. അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു ശക്തമായ യൂണിയൻ ഉണ്ട്. നമ്മൾ എത്ര നല്ല രണ്ട് പ്രസംഗം കേട്ടു. അവർ നേതാക്കളാണ് ശ്രീ ചന്ദ്രശേഖരനും ശ്രീ പ്രതാപനും ഈ വിഷയത്തിന് വേണ്ടിയിട്ട് ഓട്ടോറിക്ഷകളുടെ ഓരോരോ കാര്യത്തിന് വേണ്ടി അവർ ഇൻഷുറൻസ്, അവർ ഇ എസ് ഐ, ഇതിനെല്ലാത്തിനു വേണ്ടി എപ്പോഴും നിന്നിട്ടുണ്ട്. നമ്മൾ അവരെ കുറിച്ച് കുറച്ചും കൂടി ചിന്തിക്കണം. തിരുവനന്തപുരത്തിൽ ഈ ചൂട് വെയിലിരിക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് ഡിഗ്രി ആയിരുന്നു ഇന്നലെ. ഇന്നത്തെ അവസാന കണക്ക് എന്താണെന്ന് ഞാൻ കേട്ടില്ല. ആണെങ്കിൽ അത് കൂടുതലായിട്ടുണ്ടാവും, കൂടുതൽ പോകുന്ന തോന്നുന്നു പാതിയിൽ ഇറങ്ങുമ്പോൾ. ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ ചൂടൊക്കെ വരുമ്പോൾ നമ്മൾ അവരെ കുറിച്ച് ചിന്തിച്ചു. അവർക്ക് ഒരു വിശ്രമ കേന്ദ്രം നമ്മുടെ തിരുവനന്തപുരത്തിൽ ഉണ്ടാക്കാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. എന്താ കാരണം? ഇത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഉത്തരവാദിത്തമാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ നഗരസഭയാണ്. രണ്ടുപേരും ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ഒന്ന് മാത്രം പോരാ, എന്റെ അഭിപ്രായത്തിൽ ഈ നഗരത്തിൽ അഞ്ചോ ആറോ സ്ഥലത്തിൽ അവർക്ക് റെസ്റ്റ് എടുക്കാൻ, വെള്ളം കുടിക്കാൻ, കണ്ണു ചിമ്പാൻ, കുറച്ചെങ്കിലും തണല് കാണാൻ നമ്മൾ ഈ സംവിധാനം കൊടുക്കണം. നമ്മുടെ ഓട്ടോറിക്ഷക്കാര് കഷ്ടകാലത്തിലും കൂടി നമ്മളുടെ ഒപ്പം ഇരിക്കുന്നവർ. മഴ വന്നാലോ പ്രളയം വന്നാലോ വെയിലുണ്ടെങ്കിലോ നമ്മളെല്ലാവർക്കും എപ്പോഴും ആവശ്യമുള്ളതും കിട്ടാൻ എളുപ്പമായിരിക്കുന്നതുമാണ് ഒരു ഓട്ടോറിക്ഷ. ഇ എസ് ഐന്റെ കാര്യം പറഞ്ഞു. നമ്മൾക്ക് നമ്മുടെ പ്രധാനമന്ത്രിയെ വിശ്വസിക്കാൻ സാധിക്കാത്ത വലിയൊരു ബുദ്ധിമുട്ടായി മാറി വന്നിട്ടുണ്ട് ഈ അഞ്ചു വർഷക്കാലം.